ചലച്ചിത്ര ആസ്വാദകർക്ക് ആഗോള സിനിമയുടെ അവിസ്മരണീയ നിമിഷങ്ങൾ സമ്മാനിച്ചാണ് അൻപത്തിയഞ്ചാമത് ഇന്ത്യ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് തിരശ്ശീല വീണത്. ഒരാഴ്ചയിലധികം നീണ്ടുനിന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം വ്യത്യസ്തമായ സിനിമകളും പ്രേക്ഷക പങ്കാളിത്തവും കൊണ്ട് ശ്രദ്ധേയമായി.
ഗോവയിൽ നടന്ന ഇന്ത്യ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സൌളി ബിലിവൈറ്റ സംവിധാനം ചെയ്ത ലിത്വാനിയൻ ചിത്രം ടോക്സിക് ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള സുവർണ മയൂരം സ്വന്തമാക്കി. മോഡലാകാൻ ശ്രമിക്കുന്ന മരിജയും ക്രിസ്റ്റീനയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ കഥയാണ് ടോക്സിക്. നാൽപ്പത് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ലോക ചലച്ചിത്ര മേഖലയിലെ ആജീവനാന്ത സംഭാവനയ്ക്ക് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ സത്യജിത്ത് റേ പുരസ്കാരം മേളയിൽ ഫിലിപ്പ് നോയ്സിന് സമ്മാനിച്ചു. Indian Film Personality of the Year പുരസ്കാരം ബോളിവുഡ് താരം വിക്രാന്ത് മാസിക്ക് നൽകി. ട്വൽത്ത് ഫെയിൽ എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് അംഗീകാരം. ഹോളി കൗ എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ക്ലമന്റ് ഫാവോ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ടോക്സിക് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് വെസ്റ്റ മറ്റുലായിറ്റയും ലെവ റൂപാക്കായിറ്റയും മികച്ച നടിമാരായി. The New Year That Never Came എന്ന ചിത്രത്തിലൂടെ ബോഗ്ദൻ മുറാസൻ മികച്ച സംവിധായകനായി. ലൂയിസ് കരോസിയർ സംവിധാനം ചെയ്ത ഫ്രഞ്ച് ചിത്രം ഹോളി കൗ പ്രത്യേക ജൂറി പരാമർശം നേടി. ഗരത് ഗണപതി എന്ന ചിത്രത്തിലൂടെ നവജോത് ബന്ദിവാഡേക്കർ മികച്ച ഇന്ത്യൻ നവാഗത സംവിധായകനായി. I C F T UNESCO Gandhi പുരസ്കാരം ലെവൻ ആറ്റ്കിൻ സംവിധാനം ചെയ്ത ക്രോസിംഗ് എന്ന ചിത്രത്തിന് ലഭിച്ചു. മികച്ച വെബ് സീരീസായി ലംപൻ തിരഞ്ഞെടുക്കപ്പെട്ടു. നവാഗത സംവിധായകരുടെ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം സാറ ഫ്രീഡലൻഡ് സംവിധാനം ചെയ്ത ഫെമിലിയർ ടച്ചിന് ലഭിച്ചു. സ്ലോവാക്യൻ ചിത്രം ഡ്രൈ സീസൺ ആയിരുന്നു മേളയുടെ സമാപന ചിത്രം. ബോഹ്ഡൻ സ്ലാമയാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഗോവയിലെ പത്തൊൻപത് സ്ക്രീനുകളിൽ സിനിമകൾ പ്രദർശിപ്പിച്ചതായി മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് സമാപന സമ്മേളനത്തിൽ പറഞ്ഞു. സിനിമാ പ്രവർത്തകരെ ഗോവയിലേക്ക് ക്ഷണിച്ച അദ്ദേഹം എന്റർടൈൻമെന്റ് സൊസൈറ്റി ഓഫ് ഗോവ വഴി ഷൂട്ടിംഗിന് സിംഗിൾ വിൻഡോ ക്ലിയറൻസ് നൽകുമെന്നും അറിയിച്ചു. News desk, Doordarshan.